ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരും മറ്റ് രണ്ടുപേരും ഉൾപ്പെടെ കയ്യേറ്റം. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്ത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനടുത്തുള്ള കല്യാണ മണ്ഡപത്തിന് സമീപമാണ് സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരായ സന്തോഷ്, സുഭാഷ്, ബാബു എന്നിവരും മറ്റു രണ്ടുപേരുമാണ് ദൃശ്യത്തിലുള്ളത്. സംഭവത്തെക്കുറിച്ച് ദേവസ്വം നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൂടെ വധൂവരന്മാരെ കടത്തിവിടുന്ന വഴിയിലൂടെ മറ്റു ചിലർ കടക്കുന്നത് സെക്യൂരിറ്റിക്കാർ തടഞ്ഞു. ഇതിനെ എതിർത്ത രണ്ടുപേർ സെക്യൂരിറ്റിക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നുള്ള ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നതെന്നാണ് വിശദീകരണം. സംഭവത്തെക്കുറിച്ച് സെക്യൂരിറ്റിക്കാർ റിപ്പോർട്ട് ചെയ്തതായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. ഇത് സംബന്ധിച്ച പരാതി പോലീസിന് കൈമാറുമെന്നും അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരുടെ പരാതി ലഭിച്ചതായി ടെമ്പിൾ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ജി അജയ്കുമാർ പറഞ്ഞു. ഹൈക്കോടതി വീഡിയോഗ്രഫി നിരോധിച്ച സ്ഥലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷുക്കണി സമയത്തെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് വരെ ഇവിടെ വിലക്കുണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.